തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വരോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അവലോകന യോഗം നടത്തി. തിരുവമ്പാടി സി എച്ച് സിയിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏലിയാമ്മ ജോർജ് അധ്യക്ഷയായിരുന്നു.
തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വരോഗ പ്രതിരോധ പ്രവർത്തനങ്ങളുടെ മുന്നോടിയായി അവലോകന യോഗം നടത്തി. തിരുവമ്പാടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലാണ് ആരോഗ്യവകുപ്പുമായി സഹകരിച്ച് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഏലിയാമ്മ ജോർജ് അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങൾ, തിരുവനന്തപുരം ഹെൽത്ത് ഡയറക്ടറേറ്റിലെ അനു വർഗീസ്, മോഹനൻ, വിമൽ രാജ്, അംഗൻവാടി ടീച്ചർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ എ അബ്ദുറഹ്മാൻ വിശദീകരണം നടത്തി. തുടർന്ന് മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ക്ലാസും നടന്നു. മഴക്കാല രോഗങ്ങളെ പ്രതിരോധിക്കുവാൻ കുടിവെള്ള സ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യാനും വ്യാപാര സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ എന്നിവയിൽ പരിശോധന കർശനമാക്കാനും സ്കൂളുകളിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാനും ഫോഗിംഗ്, സ്പ്രേയിംഗ് എന്നിവ ഊർജിതമാക്കാനും തീരുമാനമായി. News bureau, Thiruvambady.